എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ നമ്മൾ ചെയ്യുന്ന ഡ്രസ്സിൽ ഒരു ബോ, അതായത് സ്ലീവിന്റെ ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ബോ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ വീഡിയോ. അതാണ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്ന റെഫറൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ജസ്റ്റ് ആ ബോ എങ്ങനെയാണ് ചെയ്യുക, അതിന്റെ അളവുകളും കാര്യങ്ങളും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ബോ എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യുന്നത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. 3/4 സ്ലീവോ ഫുൾ സ്ലീവോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യാം. പക്ഷെ ഒരു ഹാഫ് സ്ലീവിന്റെ കൂടെ ചെയ്യുമ്പോഴായിരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക. ഇനി ഹാഫ് സ്ലീവും വേണമെന്നൊരു നിർബന്ധവും ഇല്ല, നിങ്ങൾക്ക് സ്ലീവ്ലെസ് ആയിട്ട് ചെയ്യാം. പക്ഷെ അത് കൈ പൊന്തിക്കുന്ന സമയത്ത് ആം ഹോൾ നല്ല രീതിക്ക് വിസിബിൾ ആവും. കംഫർട്ടബിൾ അല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ ഒരു കുഞ്ഞു സ്ലീവ് പ്രൊവൈഡ് ചെയ്യുക കേട്ടോ. അതായത് വളരെ കുഞ്ഞു സ്ലീവ് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബോളിന്റെ താഴേക്ക് സ്ലീവ് കാണുമ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. കുഞ്ഞു സ്ലീവോ അഞ്ഞ് സ്ലീവ്ലെസ് ആയിട്ടോ എങ്ങനെയാണോ നിങ്ങളുടെ അളവ് പ്രകാരം നിങ്ങൾ ഉദ്ദേശിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അളവിൽ നിങ്ങൾ ഡ്രസ്സ് ചെയ്ത് വെക്കുക. ബോ എങ്ങനെയാണ് അതിൻ്റെ അളവുകളും കാര്യങ്ങളും എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്നൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന പോലെ നമ്മൾ ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ റൗണ്ട് ചെയ്തിട്ട് ടേപ്പ് വെച്ചിട്ട് അളവെടുക്കണം. കാരണം ആ ഭാഗത്താണ് ഈ ഒരു ബോ വന്ന് കറക്റ്റ് ഇങ്ങനെ നിൽക്കുക. അതായത് ഫ്രണ്ടിലും ബാക്കിലും വരുന്നതുകൊണ്ടാണ് നമ്മൾ റൗണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, ഞാൻ കറക്റ്റ് അളവാണ് എടുത്തിരിക്കുന്നത്. ആരും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മിററിന്റെ മുന്നിൽ നിന്നിട്ട് അളവെടുക്കുക. അതല്ല ആരെങ്കിലും അളവ് എടുത്തു തരാനുണ്ടെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് എടുപ്പിക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. അപ്പോഴായിരിക്കും നമുക്ക് കറക്റ്റ് അളവ് കിട്ടുക കേട്ടോ. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഓവർ ടൈറ്റ് ആക്കി പിടിക്കരുത്. അപ്പൊ നമുക്ക് ഒട്ടും കൈ അനക്കാൻ പറ്റാത്ത സ്ഥിതിയായി പോകും. ഓവർ ലൂസ് ആയിട്ടും എടുക്കരുത് അളവ്. അപ്പൊ ഇങ്ങനെ സ്ലീവ് താഴേക്ക് ഇങ്ങനെ ഇറങ്ങിപ്പോകും. അതായത് ആ ബോ ഇങ്ങനെ താഴേക്ക് ഇറങ്ങിപ്പോകും. അപ്പൊ നിങ്ങൾക്ക് അറിയാലോ, അതായത് ആ ഒരു ബോ കറക്റ്റ് എങ്ങനെയാണ് വേണ്ടത് നിങ്ങളുടെ ഇഷ്ടാനുസരണമാണ്. ഓവർ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ലൂസായിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂസായിട്ട് എടുക്കാം. അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഓവർ ടൈറ്റ് അല്ലാതെ ഓവർ ലൂസ് അല്ലാത്ത രീതിയിൽ നിങ്ങളുടെ ഒരു അളവ് നിങ്ങൾ എടുത്ത് വെക്കുക. അപ്പൊ ഞാനിവിടെ എടുക്കുന്ന സമയത്ത്, അതായത് നമ്മുടെ ഷോൾഡറിന്റെ ആ ഭാഗം റൗണ്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് 40 ഇഞ്ചാണ് കിട്ടുന്നത്. ഈ 40 ഇഞ്ചിന്റെ കൂടെ നമ്മൾ സീം അലവൻസ് എക്സ്ട്രാ ആഡ് ചെയ്യണം. ഈ ഒരൊറ്റ അളവാണ് നമുക്കിതിലേക്ക് മെയിൻ ആയിട്ട് വേണ്ടത്. ഇനി നമുക്ക് ക്ലോത്തിലേക്ക് വരാം. ഇപ്പൊ ഒന്നെങ്കിൽ ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള ഷിമ്മർ ടൈപ്പിൽ വരുന്ന ക്ലോത്ത്, അതായത് ഒരു ഗ്ലേസിങ് വരുന്ന മോഡലുള്ള ക്ലോത്ത് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാറ്റിൽ തന്നെ ഗ്ലേസിങ് വരുന്ന മോഡലുണ്ട്, അതെടുക്കാം. നമുക്ക് 2-3 പേര് സെയിം എങ്ങനെയാണ് ഈ ഒരു സ്ലീവ് ചെയ്യാന്ന് ചോദിച്ചിട്ടുള്ള റെഫറൻസ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലൊക്കെ ഉള്ള ക്ലോത്ത് ഒന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ സാറ്റിന്റെ ക്ലോത്തോ അല്ലെങ്കിൽ ഷിമ്മർ ക്ലോത്തോ ആണ്. അതുകൊണ്ടാണ് ആ ക്ലോത്ത് എടുക്കാന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ക്ലോത്ത് വേണമെങ്കിലും എടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. വിടുത്തുള്ള ക്ലോത്ത് എടുക്കുക. ഒരു 1 മീറ്റർ ക്ലോത്ത് ഒക്കെ മതിയാവും. ബോ ചെയ്യുന്നത് നല്ല പ്ലീറ്റ്സ് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം 1 മീറ്ററിൽ കൂടുതൽ എടുത്താൽ മതിയാവും കേട്ടോ. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ളൊരു ക്ലോത്താണ് എടുത്തത്, കാരണം വെറുതെ റെഫറൻസ് ആയിട്ട് ചെയ്യല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇതേപോലെ 2 പീസായിട്ടുള്ള ക്ലോത്താണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ ക്ലോത്ത് ഇതേപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. 40 ഇഞ്ചാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ആ ഒരു ഷോൾഡർ ടു ഷോൾഡർ നമ്മൾ റൗണ്ട് ചെയ്തെടുത്ത സമയത്ത് നമുക്ക് 40 ഇഞ്ചാണ് കിട്ടിയത്. അപ്പോൾ അതിലേക്ക് ഒരു ഹാഫ് ഇഞ്ച് സീം അലവൻസും കൂടി ചേർത്തിട്ട് 20.5 ആണ് ഞാൻ എടുക്കുന്നത്. അതായത് ക്ലോത്ത് മടക്കിയിട്ടതുകൊണ്ടാണ് കേട്ടോ. 20.5 ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് ഒന്ന് അടയാളപ്പെടുത്തി കട്ട് ചെയ്യുന്നുണ്ട്. വിഡ്ത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞു 40 ഇഞ്ചാണെന്നുള്ളത്. അതിൻ്റെ കൂടെ നമ്മൾ സീം അലവൻസ് എക്സ്ട്രാ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ലെങ്ത്, അതായത് ബോ ഇങ്ങനെ ചുരുങ്ങിയിരിക്കാൻ ആവശ്യമുള്ള ലെങ്ത്, അത് എത്രത്തോളം ബോ ചുരുങ്ങിയിരിക്കണം എന്നുള്ളതും നിങ്ങളുടെ ക്ലോത്തിന്റെ അവൈലബിലിറ്റിയും കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ആ ഒരു വിഡ്ത്ത് എടുക്കാം. ഞാനിവിടെ 17 ഇഞ്ചാണ് എടുത്തത്. അതായത് ഞാൻ 2 പീസ് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്, അതുകൊണ്ട് ഒരു പീസിന്റെ വിഡ്ത്താണ് 17 ഇഞ്ച് കേട്ടോ. ഞാൻ റെഫറൻസ് ആയിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ 2 പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പീസിന് നല്ല വശത്തിന് മുകളിൽ അടുത്ത പീസിന് നല്ല വശം വെച്ചിട്ട് രണ്ട് സൈഡും ഇതേപോലെ സ്റ്റിച്ച് ചെയ്യുക. അതായത് മുകൾ ഭാഗവും അതുപോലെ തന്നെ താഴ്ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യുക. ആകപ്പാടെ നമുക്ക് ഈ ബോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സ്റ്റിച്ചുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉള്ള സ്റ്റിച്ചുകൾ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക. ഇപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ തന്നെയും നമ്മൾ ചീത്ത ഭാഗത്താണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മറിച്ചിട്ട് നല്ല ഭാഗത്തേക്ക് എടുക്കും. എന്തെങ്കിലും കാരണവശാൽ സ്റ്റിച്ച് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് അയച്ചെടുത്ത് പിന്നെയും സ്റ്റിച്ച് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് പറയുന്നത് ആകെക്കൂടെ കുറച്ച് സ്റ്റിച്ചേ ഉള്ളൂ, ഉള്ള സ്റ്റിച്ച് നിങ്ങൾ ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. എനിക്കിപ്പോൾ മുകളിലും അതുപോലെ തന്നെ താഴെയും സ്റ്റിച്ച് ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. 2 പീസ് എടുത്തത് കൊണ്ടാണ്. നിങ്ങളൊരു വലിയ ക്ലോത്ത് എടുക്കുകയാണെങ്കിൽ ആ ക്ലോത്തിനെ കറക്റ്റ് രണ്ടാക്കി മടക്കി കൊടുത്ത് താഴ്ഭാഗം മാത്രമേ സ്റ്റിച്ച് ചെയ്യാനുണ്ടാവുള്ളൂ. അതായത് മുകൾ ഭാഗത്ത് സ്റ്റിച്ച് ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ 2 പീസായിട്ടാണ് ചെയ്യണമെങ്കിൽ മുകളിലും അതുപോലെ തന്നെ താഴെയും സ്റ്റിച്ച് വരും. മുകൾ ഭാഗം താഴ്ഭാഗം ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് മറിച്ചിട്ട് നല്ല ഭാഗം പുറത്തേക്ക് എടുക്കാം. അപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴെ മാത്രമേ സ്റ്റിച്ച് ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾ ഇതേപോലെ മറിച്ചിട്ട് നല്ല ഭാഗം പുറത്തേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങൾ കൊടുത്തിരിക്കുന്ന സ്റ്റിച്ച് സെന്ററിൽ വരത്തക്ക രീതിയിൽ വെക്കുക. അതായത് നിങ്ങൾക്ക് താഴെ മാത്രമല്ലേ സ്റ്റിച്ച് ഉള്ളൂ, അതായത് ഒരു ഭാഗത്ത് മാത്രമല്ലേ സ്റ്റിച്ച് ഉള്ളൂ. അപ്പൊ ആ സ്റ്റിച്ചിനെ സെന്ററിൽ വരത്തക്ക രീതിയിൽ വെക്കണം കേട്ടോ. നമുക്കിവിടെ രണ്ട് സൈഡ് ആയതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതെന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോ പുറമേക്ക് കാണുന്ന സമയത്ത് മുകളിലും അതുപോലെ തന്നെ താഴെ ഒന്നും സ്റ്റിച്ച് ഇല്ലാണ്ട് നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. നമ്മളൊരു റെഫറൻസ് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ പീസ് കോർത്തെടുത്തത് കേട്ടോ. അതെങ്ങനെയാന്നുള്ളത് ഞാൻ ചെറിയൊരു പീസിലും കൂടി കാണിച്ചു തരാം. കാരണം അത് നമുക്ക് ആ ബോന്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട് വേണം. ഒരു പീസ് എടുക്കുക, അതിനെ രണ്ടായിട്ട് മടക്കുക, താഴ്ഭാഗം സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് സൈഡിലൂടെ നമ്മൾ നല്ല വശം പുറത്തേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റിച്ച് ഉള്ളിലായിട്ടായിരിക്കും ഉണ്ടാവുക. എന്നിട്ട് ആ സ്റ്റിച്ച് കറക്റ്റ് സെന്ററിൽ വരുന്ന രീതിയിൽ വെക്കുക. ഇപ്പൊ ഞാനൊരു ചെറിയ പീസ് വെച്ചില്ലേ, സെയിം ഇതേപോലെ തന്നെയാണ് നിങ്ങൾ വലിയ പീസ് ചെയ്യേണ്ടത് കേട്ടോ. ഞാൻ രണ്ട് കഷ്ണങ്ങളായോണ്ടാണ് മുകളിലും താഴെ എനിക്ക് സ്റ്റിച്ച് വന്നത്. ആദ്യം ചെയ്ത് വെച്ചിരിക്കുന്ന വലിയ പീസ് എടുക്കുക, ആ പീസിന്റെ കറക്റ്റ് സെന്റർ ഇതേപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കുക. ജസ്റ്റ് അവിടെ നിങ്ങൾക്ക് ചോക്ക് വെച്ചിട്ടൊന്ന് വരയ്ക്കാം. അതായത് സ്റ്റിച്ചുകൾ ഇല്ലാത്ത വശമാണ് നമ്മുടെ നല്ല വശം, ആ ഭാഗമല്ല സ്റ്റിച്ച് വരുന്ന ഭാഗമാണ് ചീത്ത വശം. ചീത്ത വശത്ത് കൂടെ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് നമ്മൾ റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. ജസ്റ്റ് റാൻഡം ആയിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുക്കുകയാണ്. കാരണം നമുക്കത് ആ ത്രെഡ് വലിക്കുന്ന സമയത്ത് അവിടെ പ്ലീറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇതേപോലെ ഞാൻ കൊടുത്തെടുത്തിട്ടുണ്ട്. നമ്മൾ എയർ ബോ ഒക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന സെയിം മെത്തേഡ് തന്നെയാണ്. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചെറിയ പീസ് എടുക്കുന്നുണ്ട്. ആ പീസ് ഇതിന്റെ മുകളിലായിട്ട് വെച്ചിട്ട് കുറച്ച് ലൂസ് ഇട്ടിട്ട് ഞാൻ ഇതേപോലെ അതിൻ്റെ സൈഡൊന്ന് തുന്നിയെടുക്കുന്നുണ്ട്. തുന്നി കഴിഞ്ഞതിന് ശേഷം കുറച്ച് ക്ലോത്ത് വെച്ചിട്ട് എക്സ്ട്രാ ക്ലോത്ത് കട്ട് ചെയ്യുന്നുണ്ട്. ഈ കുറച്ചൊരു ലൂസ് വെക്കാൻ വേണ്ടി പറഞ്ഞല്ലോ, ആ ലൂസിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഈ തയ്ച്ചിട്ടുള്ള സീം അലവൻസ് ഉള്ളിലേക്ക് ഇങ്ങനെ മറിച്ചും കൂടി എടുക്കുന്നുണ്ട്. ഇതൊരു മെത്തേഡ്, അതായത് നമ്മൾ സാധാരണ ഹെയർ ബോ ഒക്കെ ചെയ്യുന്ന സെയിം മെത്തേഡ്. പക്ഷെ നിങ്ങൾ പുതിയതായിട്ടൊരു ടോപ്പിൽ ഇതേപോലെ ബോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇതാവുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ളപ്പോൾ തുന്നി കൊടുക്കാം, വേണ്ടാന്ന് തോന്നുമ്പോൾ നമുക്ക് അയച്ചെടുക്കാം. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു മെത്തേഡ്. അതല്ല നിങ്ങൾക്ക് സ്ഥിരമായിട്ട് അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ എങ്ങനെയാ ചെയ്യാന്നുള്ളത് പറയാം. ബോന്റെ സെന്ററിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡ് മറിച്ചെടുത്തിട്ടുള്ള പീസ് ഉണ്ടല്ലോ, അതേപോലെ ഒരു പീസ് വേണം. എന്നിട്ട് ആ പീസിന്റെ മുകൾ ഭാഗത്ത് ഇതേപോലെ ഒരു ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്ക് മടക്കിയിട്ട് നിങ്ങൾ തയ്ച്ച് വെച്ചിരിക്കുന്ന ഡ്രസ്സിന്റെ കറക്റ്റ് സെന്ററിൽ വെച്ചിട്ട് അടിഭാഗത്ത് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പീസിന്റെ മുകളിലായിട്ടും കൂടി ഒന്ന് പതിച്ചും കൂടി സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഈ റണ്ണിങ് സ്റ്റിച്ച് കൊടുത്ത് വെച്ചിരിക്കുന്ന ഈ ക്ലോത്ത് ഇട്ട് കൊടുക്കുക. ഓൾറെഡി നമ്മൾ സൂചി നൂല് ഉപയോഗിച്ചിട്ട് റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ട് വലിച്ചെടുക്കുമ്പോൾ അത് ഓൾറെഡി ബോ ആയിട്ട് കൺവേർട്ട് ആയി വന്നിട്ടുണ്ട്. അത് വേണം ഈ പീസിന്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നിങ്ങൾക്ക് എത്രയാണോ ടൈറ്റ് വേണ്ടതെന്ന് തീരുമാനിച്ചിട്ട് ഓവർ ക്ലോത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ക്ലോത്തിനെ മുകളിൽ ചെയ്ത പോലെ തന്നെ ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ടേക്ക് മടക്കിയിട്ട് താഴ്ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഈ ഡ്രസ്സിൻ്റെ അകത്ത് ഇങ്ങനെ വേണ്ടാന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാത്തത് കേട്ടോ. കാരണം ഞാനിത് അയച്ചെടുക്കും, എനിക്കിത് ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഡ്രസ്സിൻ്റെ അകത്ത് അത് എപ്പോഴും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചെയ്യാം. ഇനി അതല്ല അയച്ചെടുക്കണം എന്നാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യം ചെയ്ത പോലെ ചെയ്യാം. അപ്പൊ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി രണ്ട് സൈഡ് ഇങ്ങനെ തുറന്നിട്ടാണ് ഇരിക്കുന്നത്. അതെങ്ങനെയാണ് ഹൈഡ് ചെയ്യുക എന്നുള്ളത് പറയാം. ഞാൻ സ്ക്രീനിൽ ഒരു ഇമേജ് കൊടുക്കാം, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ബാക്കിൽ അവർ സിബ് കൊടുത്തിട്ടുണ്ട്. ആ സിബിന്റെ കൂടെ ഈ ഒരു ബോ വന്നിങ്ങനെ നിൽക്കുന്ന രീതിക്കാണുള്ളത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ സിബ് കൊടുക്കുന്നുണ്ടെങ്കിൽ, അതായത് ബാക്ക് സൈഡിൽ സിബ് കൊടുക്കുന്നുണ്ടെങ്കിൽ സെയിം ഇതേപോലെ തന്നെ ചെയ്യുക. കാരണം ഓൾറെഡി നമ്മൾ ഹാഫ് ഇഞ്ച് സീം അലവൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആദ്യം സിബ് അറ്റാച്ച് ചെയ്യുന്നതിന് മുന്നേ മെയിൻ ക്ലോത്തിന്റെ മുകളിൽ ഈ ക്ലോത്ത് വെച്ചിട്ട് നിങ്ങൾ സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇനി സിബ് ഇല്ലാത്തവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക എന്നുള്ളതും കൂടി കാണിച്ചു തരാം. ആദ്യം തന്നെ ഒരു പീസ് ഇതേപോലെ ഹാഫ് ഇഞ്ച് ഉള്ളോട്ടേക്കൊന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിലേക്ക് അടുത്ത പീസ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പുറമെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എങ്ങനെയായാലും അവിടെ സ്റ്റിച്ച് ഉണ്ടാവും, കാരണം ആ സ്റ്റിച്ച് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അതെന്തായാലും ഉണ്ടാവും. അപ്പൊ അത് കഴിയുന്നതും ബാക്കിലേക്ക് വരുന്ന രീതിയിൽ ചെയ്തെടുക്കുക കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് ഉണ്ടാവുക. ബാക്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വിടാനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ബാക്കിൽ ഫ്രീ ആയിട്ട് വിടുക. അതല്ല ബാക്കിലും നിങ്ങൾക്ക് ബോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ചെയ്ത സെയിം മെത്തേഡ് തന്നെ ബാക്കിലും ചെയ്ത് കൊടുക്കുക. ബാക്കിൽ നിങ്ങൾ ബോ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സ്റ്റിച്ച് ഹൈഡ് ചെയ്ത് പോകും. ബോ കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ആ സ്റ്റിച്ച് അവിടെ ഉണ്ടാവും കേട്ടോ. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. ആകെ നമുക്ക് ഷോൾഡർ ടു ഷോൾഡർ വരെയുള്ള അളവൊന്ന് എടുത്തിട്ട് നമ്മൾ നോർമൽ ബോ ചെയ്യുന്ന സെയിം മെത്തേഡാണ്. ഞാൻ ജസ്റ്റ് ഈ ഒരു ഡ്രസ്സിൽ ഇതൊന്ന് തുന്നി പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അഴിച്ചെടുക്കാനുള്ളതുകൊണ്ട് ഓവർ നന്നായിട്ടൊന്നും തുന്നുന്നില്ല, ജസ്റ്റ് സൂചി നൂല് ഉപയോഗിച്ചിട്ടൊന്ന് തുന്നി കൊടുക്കുകയാണ്. ബാക്കിലൊന്നും ചെയ്യുന്നില്ല, ഫ്രീ ആയിട്ട് വിടുകയാണ് കേട്ടോ. അല്ല എല്ലാ ഭാഗത്തും തുന്നണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
ജസ്റ്റ് ഡമ്മിയിൽ ഇട്ട് കാണിച്ചിരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഫൈനൽ ലുക്ക്, ഇങ്ങനെയാണ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഇടുന്ന സമയത്ത് ഒന്നും കൂടി ആ സ്ലീവിന്റെ ഭാഗത്ത് ഇങ്ങനെ കയറിയിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അത് നിങ്ങൾ ഇട്ട് കഴിഞ്ഞിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ ഡമ്മിയിൽ ഇട്ട് കൊടുത്തില്ലേ, സെയിം അതേപോലെയാണ് നിങ്ങൾ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഇടേണ്ടത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇപ്പോഴത്തെ Trending ആയിട്ടുള്ള സ്ലീവാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching. Love you all.